ഹരി ഓം. ദശകം 32 ശ്ലോകം 6. ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വം അംബുധേരാവിരഭൂർമഹീയാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ധരാം ത്വദ് ആദേശ കരീം അവാപ്താം. ത്വദ് ആദേശ കരീം അവാപ്താം. ധരാം ത്വദാദേശകരീമവാപ്താം. ത്വദാദേശ അതാണ് ത്വത് ആദേശ, ത്വദാദേശ കരീം അവാപ്താം, കരീമവാപ്താം. നൗരൂപിണീം ആരുരുഹുഹു തഥാ തേ. നൗരൂപിണീം ആരുരുഹുഹു തഥാ തേ. നൗരൂപിണീമാരുരുഹുസ്തഥാ തേ തത് കമ്പകമ്പ്രേഷു ച തേഷു ഭൂയഃ. തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയഃ. ത്വം അംബുധേഹേ ആവിരഭൂഃ മഹിയാൻ. ത്വം അംബുധേഹേ ആവിരഭൂഃ മഹീയാൻ. ത്വം അംബുധേരാവിരഭൂർമഹീയാൻ. ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വം അംബുധേരാവിരഭൂർമഹീയാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ഭൂമിയെല്ലാം പ്രളയജലത്തിൽ മുങ്ങിയപ്പോൾ സത്യവ്രത രാജർഷിയും ആ സപ്ത ഋഷികളും കര കാണാത്ത ആ പ്രളയജലത്തിൽ ചുറ്റിത്തിരിയുന്നവരായിട്ട് അവസാനം സഹായത്തിന് വേണ്ടിയിട്ട് ആരെ വേണ്ടി വന്നു? ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. അപ്പോൾ ഈ ശ്ലോകം 6-ാം ശ്ലോകത്തിൽ പറയുന്നത് ഈ ഭഗവാന്റെ നിയോഗമനുസരിച്ച് ഭൂമി തോണിയുടെ രൂപം ധരിച്ചു. എന്നിട്ട് ഈ സപ്ത ഋഷികളോട് കൂടിയിട്ട് പ്രളയജലത്തിൽ വീണ നട്ടം തിരിയുന്ന ആ സത്യവ്രതന്റെ അടുത്തെത്തുന്നതാണ്. തഥാ തേ ത്വദാദേശകരീം, തഥാ തേ അപ്പോൾ അവർ, അവർ എന്ന് പറഞ്ഞ ആരാണ്? ആ സത്യവ്രതനും സപ്ത ഋഷികളും.
ത്വദാദേശകരി നിന്തിരുവടിയുടെ കൽപ്പനയനുസരിച്ച് നൗരൂപിണീം അവാപ്താം ധരാമാരുരുഹു. നൗരൂപിണീം ഒരു വഞ്ചിയുടെ രൂപമെടുത്ത് വന്നെത്തിയ ഭൂമിയിൽ കയറി. അപ്പോൾ ഭൂമി വഞ്ചിയുടെ രൂപമെടുത്തു. അവർ വെള്ളത്തിൽ കിടന്ന് നട്ടം തിരിഞ്ഞ സമയത്ത് അവരാ ഭൂമിയുടെ പുറത്ത് കയറി. തേഷു തത് കമ്പകമ്പ്രേഷു ച. തേഷു തത് അവർ ആ എന്താ പറയണ ആ വഞ്ചിയുടെ ഇളക്കത്തിൽ ഭയന്ന് വിറകൊണ്ടപ്പോൾ, ഭൂമി ഒരു വഞ്ചിയുടെ രൂപം എടുത്തു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വഞ്ചിയിൽ അവർ കയറിയിരുന്നു. പക്ഷെ അപ്പം തേഷു തത് കമ്പകമ്പ്രേഷു, ആ തോണി ഇങ്ങനെ കിടന്ന് ഇളകാൻ തുടങ്ങി. ആ ഇളക്കത്തിലവർ ഭയന്ന് വിറകൊണ്ടപ്പോൾ ഭൂയഹ ത്വം മഹീയാൻ അംബുധേഹേ ആവിരഭൂഹു. ഭൂയഹ ത്വം വീണ്ടും മത്സ്യമൂർത്തിയായ നിന്തിരുവടി ഏറ്റവും വലിയ ആകൃതി പൂണ്ട് പ്രളയസമുദ്രത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. അതാണ് മഹീയാൻ എന്ന് പറഞ്ഞാൽ വലിയ രൂപമെടുത്തു. ഭൂയഹ ത്വം മഹീയാൻ അംബുധേഹേ ആവിരഭൂഹു. വീണ്ടും മത്സ്യമൂർത്തിയായ നിന്തിരുവടി ഏറ്റവും വലിയ ആകൃതി പൂണ്ട് പ്രളയസമുദ്രത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടു. തഥാ തേ ത്വദാദേശകരീം നൗരൂപിണീം അവാപ്താം ധരാം ആരുരുഹൂഹു തേഷു തത് കമ്പകമ്പ്രേഷു ച ഭൂയഃ ത്വം മഹീയാൻ അംബുധേഹേ ആവിരഭൂഹു. ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ഭഗവാന്റെ നിയോഗാർത്ഥം ആ വഞ്ചിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ ഭൂമിയുടെ പുറത്ത് പ്രാണരക്ഷാർത്ഥം ഈ സത്യവ്രത രാജാവും ആ സപ്ത ഋഷികളും കയറിയിരുന്നു. എന്നിട്ടോ ആ തിര അടിച്ചുകൊണ്ടിരുന്ന ആ പ്രളയ കടലിൽ കിടന്ന് ആ വഞ്ചി ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇളകി മറിഞ്ഞു. ഭയങ്കര തിരയല്ലേ, അപ്പോൾ അതിങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മത്സ്യമൂർത്തിയായ അവിടുന്ന് അത്ഭുത വിഗ്രഹനായിട്ട് അതിമഹത്തായ ശരീരത്തോടുകൂടി അവരുടെ മുമ്പിൽ ആവിർഭവിച്ചു. ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വം അംബുധേരാവിരഭൂർമഹീയാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.